എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ ലൈംഗിക ക്ഷമത കുറവിനുള്ള ചില കാരണങ്ങളുണ്ട്. അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്ന വാക്ക് പൊതുവെ ഉപയോഗിക്കുക പുരുഷന്മാരുടെ കാര്യത്തിലാണ് നാം. എന്നാൽ ഇത് സ്ത്രീകളുടെ കാര്യത്തിലും ഉണ്ടാകുന്ന ഒന്നാണ്. പുരുഷന്റെ കാര്യത്തിൽ ഉദ്ധാരണം, സ്ഖലന പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതിലും പെടുന്നുണ്ട്. സ്ത്രീയുടെ കാര്യത്തിൽ ഇതിന് ശാരീരികവും മാനസികവുമായ കാരണങ്ങൾ വരുന്നു. ഏത് പ്രായത്തിലെ സ്ത്രീകളിലും സെക്സ് സമയത്തുണ്ടാകുന്ന ഒന്നാണ് സെക്ഷുവൽ ഡിസ്ഫങ്ഷൻ, അതായത് ലൈംഗിക പ്രശ്നം എന്നത്. ശാരീരികമായ ചില കാരണങ്ങൾ ഇതിന് കാരണമാകാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതെ, ഉദാഹരണമായി പ്രമേഹം, കിഡ്നി, ക്യാൻസർ, യൂറിനറി ബ്ലാഡർ എന്നിവയെല്ലാം തന്നെ ഇതിന് കാരണമാകാം. ആന്റി ഡിപ്രസന്റുകൾ, ബ്ലഡ് പ്രഷർ മരുന്നുകൾ, ആന്റി ഹിസ്റ്റമൈനുകൾ, കീമോതെറാപ്പി മരുന്നുകൾ എന്നിവയെല്ലാം തന്നെ സ്ത്രീകളിൽ സെക്സ് താല്പര്യങ്ങളെ കുറയ്ക്കുന്നവയാണ്. ഓർഗാസം അഥവാ രതിമൂർച്ച വരാതെയും ഇരിക്കുക, ഇതെല്ലാം ലൈംഗിക ജീവിതത്തിൽ താളപ്പിഴകൾ സൃഷ്ടിക്കും. അടുത്തതായി ഹോർമോൺ മാറ്റങ്ങൾ നോക്കാം. അതെ, ഹോർമോൺ പ്രശ്നങ്ങളാണ് മറ്റൊരു കാരണം. മെനോപോസ് സമയത്ത് സ്ത്രീകളിൽ ഈസ്ട്രോജൻ ഹോർമോൺ കുറയുന്നത് ലൈംഗിക താല്പര്യം കുറയ്ക്കും. വജൈനൽ സ്രവം കുറയുന്നതിനാൽ സെക്സ് വേദനിപ്പിക്കുന്നു. രതിമൂർച്ച സാധ്യത കുറയ്ക്കുന്നു. വജൈനൽ ലൈനിങ് കട്ടി കുറഞ്ഞതാകുന്നു. ഇലാസ്റ്റിസിറ്റി കുറയുന്നു. ഇതെല്ലാം ലൈംഗിക ബന്ധം വേദനാജനകമാക്കുന്നു. ഇതല്ലാതെ പ്രസവശേഷവും കുഞ്ഞിനെ മുലയൂട്ടുന്ന കാലത്തുമെല്ലാം ഹോർമോൺ തോത് കുറയുന്നതും ഇത്തരം സെക്സ് പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുന്നു. ഇനി സൈക്കോളജിക്കലായുള്ള പ്രശ്നങ്ങളും നോക്കാം. അതെ, സ്ത്രീകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉത്കണ്ഠ, ഡിപ്രഷൻ എന്നിവ സ്ത്രീകളിൽ ഇത്തരം പ്രശ്നമുണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി കണക്കാക്കപ്പെടുന്നു. ഗർഭകാലത്തും പ്രസവശേഷവുമെല്ലാം തന്നെ ഇത്തരം മാനസിക പ്രശ്നങ്ങളുണ്ടാകാം. ഇതല്ലാതെ പങ്കാളിയുമായുള്ള വഴക്കും മാനസിക പൊരുത്തമില്ലായ്മയുമെല്ലാം തന്നെ ഇത്തരം സെക്ഷൽ ഡിസ്ഫങ്ഷന് കാരണമാകാറുണ്ട്. ചില സ്ത്രീകൾക്ക് സെക്സ് വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഇതിന് ശാരീരിക മാനസിക കാരണങ്ങളാണ് ഉണ്ടാക്കുക. ഇത് ഇത്തരം പ്രശ്നത്തിലേക്ക് വഴിവെക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ചികിത്സകൾ, അഥവാ വ്യക്തമായ കാരണം അറിയില്ലെങ്കിൽ, ഇതല്ലെങ്കിൽ ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങളെങ്കിൽ ഡോക്ടറുടെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഹോർമോൺ തെറാപ്പി പോലുള്ള ചികിത്സാ വഴികൾ ഇത്തരം പ്രശ്നങ്ങൾക്ക് സഹായകമായി കണ്ടുവരുന്നുണ്ട്. മാനസികമായ പ്രശ്നങ്ങൾക്കും മെഡിക്കൽ സഹായം തേടാം. സൈക്കോളജിക്കൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത്തരം സഹായങ്ങൾ ഏറെ ഗുണം നൽകുന്നു. ഇക്കാര്യത്തിൽ പങ്കാളികൾ തമ്മിൽ പരസ്പര ധാരണയും സപ്പോർട്ടും അത്യാവശ്യമാണെന്നുള്ളത് ഓർക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.